പരിണാമവാദവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇന്നത്തെ വീഡിയോ. ഈ നാസ്തികർ എന്നറിയപ്പെടുന്ന ആളുകൾ, അഥവാ യുക്തിവാദികൾ എന്ന് സ്വയം വിളിക്കുന്ന ആളുകൾ, അവർ പരിണാമവാദം ഒരു ശാസ്ത്രീയമായ സത്യമാണ് എന്ന്, അതുകൊണ്ട് തന്നെ പരിണാമവാദം ശരിയായതുകൊണ്ട് തന്നെ മതങ്ങൾക്ക് അടിസ്ഥാനമില്ല എന്നും ദൈവമില്ല എന്നും തെളിയിച്ചു എന്നുള്ള ഒരു വാദവുമായിട്ട് വരാറുണ്ട്. സാധാരണ യഥാർത്ഥത്തിൽ സയൻസിനെ കുറിച്ചോ സയൻറ്റിഫിക് മെത്തേഡിനെ കുറിച്ചോ ഒക്കെ കൃത്യമായി അറിയുന്ന ഒരാൾ ഈ ഒരു ആർഗ്യുമെൻറ്റ് സാധാരണ പറയാറില്ല. പക്ഷേ ഇത് സയൻസിനെ കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നും ഇല്ലാത്ത ആളുകൾ പരിണാമവാദം ശരിയായാൽ, കാരണം ജീവൻ്റെ ഉൽപ്പത്തിയും മനുഷ്യൻ്റെ ഉൽപ്പത്തിയും എല്ലാം എങ്ങനെയെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു, അതിനാൽ ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന തികച്ചും അബദ്ധമായ ഒരു വാദം ഉന്നയിക്കാറുണ്ട്. ഇതിലെ പ്രശ്നമാണ് നമ്മൾ പരിശോധിക്കുന്നത്. പരിണാമവാദവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആർഗ്യുമെൻറ്റുകൾ ഈ പ്രത്യേകിച്ച് ഈ എസൻസ് പ്രഭാഷകർ, നാസ്തികരായിട്ടുള്ള രവിചന്ദ്രൻ ടീമിൻ്റെ ആളുകൾ, എസൻസ് പ്രഭാഷകർ സാധാരണ മുന്നോട്ട് വെക്കാറുണ്ട്. അതിലെ ചില ആർഗ്യുമെൻസുകളൊക്കെയാണ് നാം പരിശോധിക്കാൻ വിചാരിക്കുന്നത്. എല്ലാ ആർഗ്യുമെൻറ്റും കൂടെ നമ്മളിന്ന് പരിശോധിക്കുന്നില്ല, അതിന് ഈ വീഡിയോയുടെ സമയം മതിയാവില്ല. അപ്പം വെച്ചാൽ ഒന്ന് രണ്ട് ഇവരുടെ പ്രധാന വാദങ്ങളെടുത്ത് അതിൻ്റെ എന്താണ് അതിൻ്റെ വസ്തുത എന്ന് പരിശോധിക്കാനാണ് എന്ന് ശ്രമിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത് പിന്നെ ശാസ്ത്രീയമായി ദൈവത്തെ തെളിയിക്കുക എന്നുള്ളിടത്തും അല്ലാണ്ട് മതത്തെ സയൻസ് വെച്ച് മനസ്സിലാക്കുക എന്നുള്ളിടത്തും വലിയ പ്രശ്നമുണ്ട്. കാരണം സയൻസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ പരീക്ഷണ നിരീക്ഷണ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ സയൻസിൽ ആത്യന്തികമായൊരു സത്യമില്ല. അതുകൊണ്ട് തന്നെ സയൻസ് തെളിയിച്ചു, സയൻസ് അത് സത്യമാണ് തെളിയിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. കാരണം സയൻസ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പ്രധാനമായും ഇൻഡക്റ്റീവ് റീസണിങ് വഴിയാണ് സയൻസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡക്റ്റീവ് റീസണിങ് വഴി വർക്ക് ചെയ്യുക, അതായത് നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സും ഒക്കെ വെച്ചിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ വിശാലമായ അർത്ഥത്തിൽ അപ്ലൈ ചെയ്തിട്ടാണ് ഇൻഡക്റ്റീവ് റീസണിങ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് സയൻസ് മുന്നോട്ട് പോകുന്നത്. സയൻസിൻ്റെ സാധ്യതയും അതാണ്, സയൻസിൻ്റെ ഒരു പരിമിതി അത് തന്നെയാണ്. അങ്ങനെ പരിമിതമായ നമ്മുടെ ഒരു പദാർത്ഥത്തിനകത്തൊതുങ്ങി നിൽക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, അത് പദാർത്ഥാതീതമായ മെറ്റാഫിസിക്കലായിട്ടുള്ള മതത്തെയും ദൈവത്തെയും കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു പാരാമീറ്റർ ഉപയോഗിക്കുന്ന പ്രശ്നം അത് ലോജിക്കലി ശരിയല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കമ്പാരിസൺ ശരിയല്ല. ഞാൻ ആ വിഷയം കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. നമ്മൾ എന്തായാലും ഈ പരിണാമവാദവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ സാധാരണ ഉന്നയിക്കുന്ന ചില പോയിന്റുകൾക്ക് മാത്രം മറുപടി പറയാനാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇവരുടെ ഒരു എസൻസ് പ്രഭാഷകനായിട്ടുള്ള ടോമി സെബാസ്റ്റ്യൻ അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു ഭാഗം ശ്രദ്ധയിൽപ്പെട്ടു. അതൊന്ന് കേട്ടിട്ട് നമുക്കത് പരിശോധിക്കാം.
സയൻസ് പറയുന്നതനുസരിച്ച് ഏതാണ്ട് 3 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജീവപരിണാമത്തിലൂടെയാണ് മനുഷ്യവംശം എന്ന ഹോമോസാപ്പിയൻസ് ഉണ്ടായത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ചോദ്യം ഉണ്ടാവും, പരിണമിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ജീവൻ ആദ്യം വേണ്ടേ? അവിടെയാണ് നമ്മൾ എന്താണ് ജീവൻ എന്ന് നോക്കേണ്ടതായിട്ട് വരുന്നത്. ഏതൊന്നിനാണോ സ്വയം അതിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ട് സ്വയം വളരാനും വലുതാകാനും അതിൻ്റെ തന്നെ പകർപ്പുകൾ എടുക്കാനും കഴിവുള്ളതിനോ അതിനെ ലളിതമായി ജീവൻ എന്ന് പറയാം. ഈ നിർവചനം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു DNA തന്മാത്രയിൽ ജീവന്റെ എല്ലാ സവിശേഷതകളും കാണാൻ സാധിക്കും.
DNA തന്മാത്ര എന്ന് പറഞ്ഞാൽ carbon, hydrogen, oxygen, nitrogen, phosphorus ഇങ്ങനെ 5 തന്മാത്രകൾ ഒരു പ്രത്യേക ക്രമത്തിൽ അടുങ്ങി വന്നിരിക്കുന്ന 2 തന്മാത്രകൾ, അവയുടെ നൈട്രജൻ ബേസുകൾ തമ്മിൽ ഒരു ബന്ധനത്തിലൂടെ ഒന്നുചേർന്നിരിക്കുന്ന ഒരു തന്മാത്രയാണ് DNA തന്മാത്ര എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ബോണ്ടിങ് ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റു ചില ആറ്റങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് കൂട്ടിച്ചേർത്ത് നിർത്തി, അടുത്തത് കൂട്ടി ചേർത്ത് നിർത്തി, അങ്ങനെ ഒരു വലിയ തന്മാത്ര ഉണ്ടാകും. അതിനെ പ്രോട്ടീൻ തന്മാത്ര എന്ന് നമ്മൾ പറയും. അപ്പം ഈ പ്രോട്ടീൻ തന്മാത്രയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തുള്ള നൈട്രജൻ ബേസുകളുടെ വിന്യാസക്രമത്തിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അഡനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ഇങ്ങനെ 4 തരത്തിലുള്ള ബേസുകളാണ് DNA-യിലുള്ളത്. അപ്പോൾ നമുക്കറിയുന്ന ലോകത്തിലുള്ള എല്ലാ ജീവികളുടെയും ശരീരം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടാണ്. വ്യത്യസ്തതരങ്ങളായ പ്രോട്ടീനുകൾ ഉണ്ടാകുന്നതിന് കാരണം ഈ 4 നൈട്രജൻ ബേസുകളുടെ വിന്യാസത്തിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് ലളിതമായിട്ട് ഇങ്ങനെ പറയാം, ഓരോ ജീവിവർഗത്തെയും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഈ നൈട്രജൻ ബേസുകളുടെ ഓർഡറിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഓരോ ജീവിവർഗവും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്.
ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ യഥാർത്ഥത്തിൽ ഒറിജിൻ ഓഫ് ലൈഫ് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. പരിണാമവാദത്തെ ന്യായീകരിക്കാൻ ഒറിജിൻ ഓഫ് ലൈഫ് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ യഥാർത്ഥ മിക്കവാറും പരിണാമവാദികൾ മനസ്സിലാക്കാത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ബയോളജിക്കൽ എവല്യൂഷനും കെമിക്കൽ എവല്യൂഷനും രണ്ടും രണ്ടാണ്. അത് ഇവർക്ക് ആർക്കും പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന ദിലീപ് മാമ്പിള്ളിൽ അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ തന്നെ ഈ കെമിക്കൽ എവല്യൂഷൻ ഡിസ്കസ് ചെയ്യുന്ന കാര്യത്തിൽ ഡിസ്കസ് ചെയ്യുമ്പം തന്നെ പല അബദ്ധങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചാൾസ് ഡാർവിൻ എന്ന് അദ്ദേഹം ഈ പരിണാമ സിദ്ധാന്തം അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ ആവിഷ്കരിച്ചപ്പോൾ, ചാൾസ് ഡാർവിൻ പരിണാമ സിദ്ധാന്തം അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ ആവിഷ്കരിച്ചപ്പോൾ അദ്ദേഹം ഇന്നത്തെ കോശങ്ങളെക്കുറിച്ചോ DNA കുറിച്ചോ ഒന്നും ധാരണ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പിന്നെ ഒരു വളരെ ലളിതമായിട്ടുള്ള ഏകകോശത്തിൽ നിന്ന് പരിണമിച്ചു എന്നുള്ള രൂപത്തിലാണ് പ്രസൻറ്റ് ചെയ്തത്. പിന്നീടുള്ള പഠനത്തിലാണ് ഈ ഏകകോശം എന്ന് പറയുന്നത് സിംഗിൾ സെൽ അത് ഭയങ്കര കോംപ്ലക്സ് ആണെന്നും അതിൻ്റെ മെക്കാനിസം എന്താണെന്നൊക്കെ നമുക്ക് കൂടുതൽ പറയാൻ പറ്റിയത്. അപ്പം ഈ ഒരു ഒറിജിൻ ഓഫ് ലൈഫ്, അതായത് ഒരു ജീവൻ ഉണ്ടാവാൻ ആവശ്യമുള്ള ഇൻഫർമേഷൻ എവിടെ നിന്ന് വന്നു എന്നുള്ളൊരു വലിയൊരു ചോദ്യം മുമ്പിൽ കിടക്കുന്നുണ്ട്. ഇത് വിശദീകരിക്കാനുള്ള ശ്രമം വളരെ മുമ്പ് തന്നെ നടന്നിട്ടുണ്ട്. അത് ആ ഒരു 50-60 കൊല്ലങ്ങൾക്ക് മുമ്പ് അവർ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഇന്ന് വലിയൊരു ശാസ്ത്രസത്യം എന്നുള്ള രൂപത്തിൽ ഇവർ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ കാളവണ്ടി യുഗത്തിൽ ജീവിക്കുന്ന നാസ്തികർ എന്ന് നമുക്ക് വിളിക്കേണ്ടി വരുന്നത്. കാരണം ഇങ്ങനൊരു പ്രശ്നം വന്നപ്പം അലക്സാണ്ടർ ഒപ്പാരിൻ അദ്ദേഹമാണ് സജസ്റ്റ് ചെയ്തത്, 1940-കളിലാണെന്ന് തോന്നുന്നു അദ്ദേഹം സജസ്റ്റ് ചെയ്തത്. അതായത് ഈ പിന്നെ മോണോമേഴ്സൊക്കെ കൂടിച്ചേർന്ന് ഒരു റാൻഡമായിട്ട് കൂടിച്ചേർന്ന് പോളിമേഴ്സ് ഉണ്ടാകും, അങ്ങനെയാണ് ഈ പ്രോട്ടീനൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളൊരു തിയറിയാണ് അലക്സാണ്ടർ ഒപ്പാരിൻ ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത്. അലക്സാണ്ടർ ഒപ്പാരിൻ അതായത് ജനറ്റിക് ഇൻഫർമേഷൻ എങ്ങനെ ഫോം ചെയ്യും, DNA-യിൽ DNAയിൽ ഇങ്ങനെ ജനറ്റിക് ഇൻഫർമേഷൻ ഉണ്ട് എന്ന് കണ്ടപ്പം ഈ ജനറ്റിക് ഇൻഫർമേഷൻ എങ്ങനെ ഫോം ചെയ്യുന്നു എന്നുള്ളത് വിശദീകരിക്കാനുള്ള ശ്രമം അന്ന് നടത്തിയിട്ടുണ്ട്. അതാണ് 50-60 കൊല്ലങ്ങൾക്ക് മുമ്പ് നടത്തിയ വിശദീകരണമാണ്. അലക്സാണ്ടർ ഒപ്പാരിൻ്റെ ഈ ഒരു റാൻഡമായിട്ട് ഇങ്ങനെ മോണോമേഴ്സ് കൂടി ചേർന്ന് പോളിമേഴ്സ് ആകുന്നു എന്നുള്ള ഒരു തിയറിയെ അന്നത്തെ കാലത്ത് തന്നെ 1950കളിൽ തന്നെ അന്നത്തെ പ്രമുഖ സയൻറ്റിസ്റ്റുകൾ അതിനെ റിജക്റ്റ് ചെയ്യുകയുണ്ടായിരുന്നത്. ഈ DNAയിലുള്ള ജനറ്റിക് ഇൻഫർമേഷൻ എങ്ങനെ ഫോം ചെയ്തു എന്ന് വിശദീകരിക്കാൻ പരാജയപ്പെട്ടപ്പോൾ 1968 ഈ ഡീൻ കെനിയൻ ആൻഡ് സ്റ്റെയ്മൻ എന്ന് പറഞ്ഞ രണ്ട് സയൻറ്റിസ്റ്റുകളാണ് ഒരു ബയോകെമിക്കൽ പ്രീഡെസ്റ്റിനേഷൻ എന്നൊരു പുസ്തകത്തിലൂടെ ഒരു പുതിയൊരു സെൽഫ് ഓർഗനൈസേഷൻ തിയറി എന്നുള്ള തിയറി മുന്നോട്ട് വെക്കുന്നത്. ഈ ഡീൻ കെനിയൻ എന്ന് പറയുന്നത് അദ്ദേഹം സാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലൊരു ബയോ ഫിസിസ്റ്റാണ്. ആ നിലക്ക് ഒരുപാട് റിസർച്ച് നടത്തിയൊരു സയൻറ്റിസ്റ്റാണ്. അദ്ദേഹം ഒരു പുതിയൊരു തിയറിയുമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. അതായത് അത് ബയോകെമിക്കൽ പ്രീഡെസ്റ്റിനേഷൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അന്ന് 1968 പുസ്തകം എഴുതിയത്. ഇതിൽ സെൽഫ് ഓർഗനൈസേഷൻ തിയറി എന്ന് പറയുന്ന ഒരു തിയറിയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ചില പ്രത്യേക ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ് കൊണ്ട് ഒരു പ്രത്യേക ഓർഗനൈസ്ഡ് ആയിട്ട് മാറുന്നു എന്ന് വെച്ചാൽ ഒരു പ്രത്യേക സ്ട്രക്ചറായിട്ട് മാറുന്നു എന്നുള്ളൊരു തിയറിയാണ് ആ തിയറിയുടെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ബാത്ത് ടബിലൊക്കെ വെള്ളം ഒഴുകി പോകുന്നിടത്ത് വേർട്ടെക്സ് ചുഴി പോലെ രൂപപ്പെടുമല്ലോ. അപ്പോൾ അത് എന്ന് വെച്ചാൽ പ്രത്യേക ഒരു പ്രോപ്പർട്ടീസ് വന്നാൽ ചില ഫോഴ്സ് ആ സിസ്റ്റത്തിൽ ചില ഫോഴ്സ് ആക്ട് ചെയ്താൽ ഒരു സ്ട്രക്ചർ ഉണ്ടാകും. അതായത് ഒരു ഗ്രാവിറ്റി ആക്ട് ചെയ്തു. അപ്പം വെള്ളം ആ ഒരു ചുഴിയായിട്ട് ഇങ്ങനെ നമ്മുടെ ഡ്രെയിനിലൂടെ പോകാനുള്ള കാരണം ഗ്രാവിറ്റി മൂലം വാട്ടർ ഒരു പ്രത്യേക വേർട്ടെക്സ് ചുഴിമാരായിട്ട് മാറുന്നു. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൊണ്ട് പിന്നെ ഒരു സ്ട്രക്ചർ രൂപപ്പെടുന്നു എന്നുള്ളൊരു തിയറിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. സെൽഫ് ഓർഗനൈസേഷൻ തിയറി എന്നാണ് അറിയപ്പെടുന്നത്. ആ സെൽഫ് ഓർഗനൈസേഷൻ തിയറിയാണ് ഈ ടോമി സെബാസ്റ്റ്യനെ പോലുള്ള ആളുകൾ 60, 60, 70 കൊല്ലങ്ങൾക്ക് ശേഷം ഇപ്പോഴും അതിനൊക്കെ ഇവർ തന്നെ റിജക്ട് ചെയ്തിട്ടോ. ഈ ഡീൻ കെന്നിയൻ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് പിന്നീട് ഇത് തെറ്റാണെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്. ആ തിയറിയെ അദ്ദേഹം തന്നെ റിജക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു കെമിക്കൽ ആൻഡ് ഫിസിക്കൽ പ്രോപ്പർട്ടി മതിയാവില്ല ഈ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ജനറ്റിക് ഇൻഫർമേഷനെ തീരുമാനിക്കാൻ എന്ന് പിന്നീട് മനസ്സിലാക്കുകയാണ് ചെയ്തത്. അതായത് ഇപ്പോൾ ഉദാഹരണമായിട്ട് സിൽവറിൻ്റെ സ്പൂണുണ്ട്, സിൽവറിൻ്റെ ഫോക്കുണ്ട് ഫോർ എക്സാമ്പിൾ. അപ്പോൾ സ്പൂണിൻ്റെ ഫങ്ഷനല്ല ഫോക്കിനുള്ളത്, പക്ഷേ ഇതിനൊക്കെ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ അതിൻ്റെ ഫങ്ഷൻ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ chemical and physical property, chemical പ്രോപ്പർട്ടിയൊക്കെ same ആണ് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഫങ്ഷൻ ഡിഫൈൻ ചെയ്യാൻ അത് മതിയാവില്ല. അപ്പം ഒരു ഫങ്ഷണലി സ്പെസിഫൈഡ് ആയിട്ടുള്ള DNA ഇൻഫർമേഷനോ പ്രോട്ടീനോ വിശദീകരിക്കാൻ അതിൻ്റെ ലോ ലെവലായിട്ടുള്ള കെമിക്കൽ ആൻഡ് ഫിസിക്കൽ പ്രോപ്പർട്ടി മതിയാവില്ല എന്നുള്ള കണ്ടെത്തലുകളാണ് പിന്നീട് നടന്ന പഠനങ്ങളോടൊക്കെ തെളിയിക്കപ്പെട്ടത്. ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ പിന്നീട് ഈ തിയറി, അതായത് DNAയുടെ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ ഡിറ്റർമിനേഷൻ, അതിൻ്റെ സ്ട്രക്ചർ തീരുമാനിക്കാൻ അതിൻ്റെ chemical property or physical property മതിയാവില്ല എന്ന് അദ്ദേഹം തന്നെ പിന്നീട് സൂചിപ്പിക്കുകയുണ്ടായി. ആ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള തിയറി ആയിട്ടാണ് ഇവരിപ്പോഴും നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ, എങ്ങനെ അമിനോ ആസിഡുകൾ കൂടി ചേർന്ന് ഒരു പ്രത്യേക സ്ട്രക്ചറലി ഫങ്ഷണലി സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ഫോം ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് അത് അമിനോ ആസിഡിൻ്റെ അഫിനിറ്റി ആണ് അല്ലെങ്കിൽ അതിൻ്റെ കെമിക്കൽ പ്രോപ്പർട്ടി ആണ് എന്നുള്ളൊരു ആൻസർ അന്നത്തെ കാലത്ത് അവർ പറഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നീട് സയൻസ് തന്നെ തള്ളിക്കളഞ്ഞൊരു ആർഗ്യുമെൻ്റ് ആയിട്ടാണ് എസൻസ് പ്രഭാഷകർ ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ 1985-ൽ, 1968-ലാണ് ഈ ഡീൻ കെനിയൻ ഈ ഒരു തിയറി മുന്നോട്ട് വെക്കുന്നത്. 1985-ൽ തന്നെ അദ്ദേഹം തൻ്റെ ഈ ഒരു തിയറിയിൽ സംശയം പ്രകടിപ്പിക്കുകയും അത് ശരിയാവാൻ സാധ്യതയില്ല എന്നുള്ള നിലപാടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ 1968-ൽ മൈക്കിൾ പോളനായി എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് ഇതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച ഒരു എസ്സേ തന്നെ സബ്മിറ്റ് ചെയ്തു. അതായത് ലൈഫ് ഇറഡ്യൂസിബിൾ സ്ട്രക്ചർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൽ ഈ വിഷയത്തിൽ ഇതിലെ പ്രശ്നങ്ങൾ, ഈ നേരത്തെ പറഞ്ഞ രണ്ട് സയൻറ്റിസ്റ്റുകളും കൊണ്ടുവന്ന സെൽഫ് ഓർഗനൈസേഷൻ തിയറിയിലെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായി അഡ്രസ്സ് ചെയ്തിട്ട് തന്നെ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ എന്താ വെച്ചാൽ, ഈ DNA-യിലെ സീക്വൻസിൻ്റെ സ്ട്രക്ചർ ഒരു ഓർഡറിലാണല്ലോ ജനറ്റിക് ഇൻഫർമേഷൻ ഉണ്ടാകുന്നത്. ആ പിന്നെ നൈട്രജൻ ബേസിസ് ഒരു പ്രത്യേക ഓർഡറിൽ അറേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. ഇതിനെ വിശദീകരിക്കാൻ അതിൻ്റെ ലോ ലെവൽ കെമിക്കൽ പ്രോപ്പർട്ടീസ് മതിയാവില്ല എന്ന് വളരെ കൃത്യമായി സമർത്ഥിച്ചുകൊണ്ട് തന്നെ മൈക്കിൾ പോളനായി പോലുള്ള ആളുകൾ 1968-ൽ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം, ഇവർ മുന്നോട്ട് വെച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ഇതിലിപ്പം ടോമി സെബാസ്റ്റ്യൻ പറഞ്ഞത് ആ നൈട്രജൻ ബേസുകളൊരു പ്രത്യേക സ്ട്രക്ചർ കൊണ്ട് ഒരു പ്രത്യേക കെമിക്കൽ പ്രോപ്പർട്ടീസ് കൊണ്ട് ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു, അങ്ങനെയാണ് ജനറ്റിക് ഇൻഫർമേഷൻ ഫോം ചെയ്യുന്നത് എന്ന രൂപത്തിലാണ് സംസാരിച്ചത്. നാം DNA-യുടെ സ്ട്രക്ചർ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ഇവിടെ DNA-യുടെ സ്ട്രക്ചർ പരിശോധിച്ച് നോക്കിയാൽ ന്യൂക്ലിയോടൈഡിൻ്റെ ബൈൻഡിങ് പ്രോപ്പർട്ടീസാണ് DNA-യുടെ സ്ട്രക്ചർ തീരുമാനിക്കുന്നത് എങ്കിൽ, ഇവർ പറഞ്ഞ രൂപത്തിലായിരുന്നുവെങ്കിൽ അത് ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ള DNA-യുടെ കപ്പാസിറ്റിയെ തന്നെ നശിപ്പിക്കും. കാരണം ആ ഒരു പ്രത്യേക ഓർഡറിൽ മാത്രമേ വരുമെങ്കിൽ ഒരു ക്രിസ്റ്റലായിട്ടാണ് രൂപം. നമ്മൾ ക്രിസ്റ്റൽ കണ്ടില്ലേ, ക്രിസ്റ്റൽ ആ സ്ട്രക്ചറിൽ മാത്രമേ ഫോം ചെയ്യുള്ളൂ. അപ്പം വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പ്രൊഡ്യൂസ് ചെയ്യാൻ DNA ഒരിക്കലും സാധ്യമല്ല എന്ന് മാത്രമല്ല, അതൊരു ക്രിസ്റ്റൽ ഫോമിലായിട്ട് മാറുകയും ചെയ്യുന്നുള്ളതാണ്. ഇനി നമ്മൾ DNA-യുടെ സ്ട്രക്ചർ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ്. ആ DNA-യുടെ സ്ട്രക്ചറിൽ അതിൻ്റെ ബാക്ക് ബോണായിട്ട് ഷുഗർ ഫോസ്ഫേറ്റ് ഉണ്ട്. ആ ഷുഗർ ഫോസ്ഫേറ്റ് ബാക്ക് ബോണിനോട് നൈട്രജൻ ബേസസ് ഒരു glycosidic bond, N glycosidic bond വഴിയാണ് അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നാല് നൈട്രജൻ ബേസും ഈ ബോണ്ടും തമ്മിലുള്ള നാല് നൈട്രജൻ ബേസുകളും ഈ ബാക്ക് ബോണും തമ്മിലുള്ള ഈ ബോണ്ട്സിന് ഒരു വ്യത്യാസവുമില്ല, ഒരു ഡിഫറൻസും ഇല്ല. എല്ലാം ഒരേപോലെ തന്നെ കെമിക്കലി ഒരു ഒരു വ്യത്യാസവും ഇല്ലാത്ത എല്ലാ ഓരോ രൂപത്തിൽ തന്നെയാണുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് നൈട്രജൻ ബേസ് അതിൻ്റെ കെമിക്കലി പ്രോപ്പർട്ടീസ് കൊണ്ട് വ്യത്യസ്തമായിട്ട് ചേർന്ന് നിൽക്കുന്നു ഈ പറഞ്ഞ അടിസ്ഥാനമില്ല. കാരണം അതിൻ്റെ ഒരു DNAയുടെ സ്ട്രക്ചർ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ DNA nitrogen bases back ബോണായിട്ട് ചേർന്ന് കൂടാതെ കോംപ്ലിമെൻ്ററി പെയറുമായിട്ട് ഹൈഡ്രജൻ ബോണ്ടുള്ളത്. കോംപ്ലിമെൻ്ററി പെയറുമ്പോൾ ഹൈഡ്രജൻ ബോണ്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ ജനറ്റിക് ഇൻഫർമേഷൻ ഫോം ചെയ്യുന്നത് ഒരു ആക്സിസ് മാത്രമാണ്, കോംപ്ലിമെൻ്ററി പെയർ എന്നല്ല, ഒരു ഭാഗത്തിൽ നിന്ന് മാത്രമാണ് ജനറ്റിക് ഇൻഫർമേഷൻ ഫോം ചെയ്യുന്നത്. ആ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിലാണ് നമ്മൾ സെൻട്രൽ ഡോഗ്മ ഓഫ് ബയോളജി എന്ന് പറയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെസ്സഞ്ചർ RNA ഉണ്ടാവും. ആ മെസ്സഞ്ചർ RNAയിലെ കോഡുകളുടെ അടിസ്ഥാനത്തിലാണ് അമിനോ ആസിഡുകൾ തീരുമാനിച്ച് അമിനോ ആസിഡ് കൂടിച്ചേർന്നിട്ടാണ് പ്രോട്ടീൻ ഉണ്ടാകുന്നത്. ഇതാണ് ജീവൻ്റെ അടിസ്ഥാന ഘടകമായ പ്രോട്ടീൻ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ന്യൂക്ലിയോടൈഡുകൾ തമ്മിൽ അതിൻ്റെ ഒരു സ്പെസിഫിക് ബേസിൽ ഒരു ബോണ്ടുമില്ല എന്നുള്ളത് മാത്രമല്ല, ഈ ബേസുകൾ തമ്മിൽ ഒരാക്സ് ബേസുകൾ തമ്മിൽ ഒരു ബോണ്ടും ഇല്ല എന്ന് മാത്രമല്ല, അതിന് ഒരു ഡിഫറൻഷ്യൽ അഫിനിറ്റി ഇല്ല. കാരണം ഒരു ബോണ്ട് ഒരു നൈട്രജൻ ബേസിന് മറ്റൊരു നൈട്രജൻ ബേസിനുമായിട്ട് കൂടിച്ചേരാനുള്ള ഒരു പ്രത്യേക ബാക്ക് ബോണായിട്ട് പ്രത്യേക ഡിഫറൻസ് ഒന്നെല്ലാം ഒരേപോലെയാണ്. പിന്നെ എങ്ങനെയാണ് ഈ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഈ ഒരു ജനറ്റിക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഈ സീക്വൻസിനെ എങ്ങനെയാണ് തീരുമാനിക്കുക? അപ്പോൾ ഇത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാദമാണ്. ഇത് കൃത്യമായി കൊണ്ടു വന്നത് നമ്മളൊരു വെറുതെ പറയുന്നതല്ല. അത് ഒറിജിൻ ഓഫ് ലൈഫ് ബയോകെമിസ്റ്റായിട്ടുള്ള ബെർണാഡ് ഒലാഫ് കൂപ്പർ എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റാണ് ഇതിനെക്കുറിച്ച് ആ സമയത്ത് തന്നെ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞത് ഒരു നൈട്രജൻ ബേസുകളുടെ പ്രോപ്പർട്ടി കൊണ്ട് പ്രത്യേക രൂപത്തിൽ ചേരുന്നു, അങ്ങനെയാണ് ജനറ്റിക് ഇൻഫർമേഷൻ ഫോം ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യമല്ല. അങ്ങനെ ഒരു ബോണ്ടും ഈ നൈട്രജൻ ബേസ് തമ്മിലില്ല. അത് അതിൻ്റെ കോംപ്ലിമെൻ്ററി ബേസ് തമ്മിലായിട്ടാണ് ഹൈഡ്രജൻ ബോണ്ട് ഉള്ളത്. അതിനൊന്നും പ്രത്യേകതയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു നമ്മുടെ പ്രോട്ടീൻ ഫോർമേഷനിലെ ജനറ്റിക് ഇൻഫർമേഷനിൽ അതിനൊരു പ്രസക്തിയുമില്ല. മാത്രമല്ല ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്സിസിൽ, അതായത് ഒരു പെയറിൽ ഈ ബേസുകൾ തമ്മിൽ യാതൊരു ബോണ്ടുമില്ല. അപ്പോൾ ഈ പറഞ്ഞ വാദങ്ങളെല്ലാം അശാസ്ത്രീയമാണ്. അതുകൊണ്ട് തന്നെ 60ഉം 70ഉം വർഷമുള്ള കാളവണ്ടി യുഗത്തിലെ സയൻസുമായിട്ടാണ് ഇവർ ഇന്നത്തെ കാലത്ത് നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മാത്രമല്ല പരിണാമവാദവുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തുന്ന മറ്റു ചില അബദ്ധങ്ങളും അത് അടുത്ത ചില വീഡിയോസിലായിട്ട് തുറന്നു കാണിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.